പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാമ്മയുടെ സംരക്ഷണം, ശക്തി, ആത്മീയ വിവേചനാശക്തി എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഹൃദയം നിറഞ്ഞ അപേക്ഷയാണിത്. ദൈവിക സംരക്ഷണത്തിനായുള്ള പ്രാർത്ഥന. വ്യക്തിക്കും കുടുംബത്തിനു ചുറ്റും ഒരു പരിച ആയിരിക്കുവാനും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ദോഷങ്ങളിൽ നിന്നും സ്നേഹത്താലും സംരക്ഷണത്താലും നമ്മെ എല്ലാവരെയും കൃപാസന മാതാവിൻ്റെ നീല അങ്കിയുടെ സംരക്ഷണത്താൽ ആവരണം ചെയ്യുവാനുമായി നമുക്ക് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ദൈവം നമ്മുടെ പരിപാലകനും സംരക്ഷകനും സുരക്ഷിതമായ താവളവുമാണ് എന്ന് ഇവിടെ നാം ഏറ്റുപറയുന്നു. നമുക്ക് ആത്മീയ ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം വേണം. സംശയവും ഭയവും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അദൃശ്യ ശക്തികളെ പ്രാർത്ഥിക്കുന്നയാൾ തിരിച്ചറിയുന്നു. ഈ ആത്മീയ പോരാട്ടങ്ങളെ തിരിച്ചറിയാൻ വിവേകം നൽകുവാനും നൽകിയിട്ടുള്ള ആയുധവർഗം ധരിച്ച് ശക്തമായി നിലകൊള്ളുവാനും ദൈവത്തോട് നാം ആവശ്യപ്പെടുന്നു. യേശുവിൻ്റെ അമൂല്യ രക്തത്തിൻ്റെ അധികാരത്താൽ എല്ലാ ദുഷ്ടപദ്ധതികളും റദ്ദാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യവും സംരക്ഷണവും നാം പ്രഖ്യാപിക്കുന്നു. ശക്തിക്കും വിവേകത്തിനും വേണ്ടിയാണ് നാം അപേക്ഷിക്കുന്നത്. അതിമാനുഷിക ശക്തി നൽകുവാനും സത്യം മനസ്സിലാക്കുവാനും ശത്രുവിൻ്റെ നുണകളിൽ വഞ്ചിതരാകാതിരിക്കുവാനും ആത്മീയ കണ്ണുകൾ തുറക്കുവാനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പോരാട്ടങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് തങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് അപേക്ഷിക്കാം. ഇടയനും പരിചയുമായ ദൈവം തങ്ങളെ ഉപേക്ഷിക്കുകയില്ലെന്ന വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിക്കാം. ദൈവം തങ്ങളുടെ ഇടയനും സുരക്ഷിതമായ താവളവുമാണ് എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവത്തിൻ്റെ ശക്തമായ സ്നേഹം നമ്മെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു മതിൽ പോലെ ആയിരിക്കും. നമ്മുടെ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നുള്ള വിടുതലായി നമുക്ക് പ്രാർത്ഥിക്കാം. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളും ഭയങ്ങളും എടുത്തുമാറ്റി പകരം ദൈവം ആവശ്യങ്ങൾ നൽകുമെന്ന വിശ്വാസം പകരുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അപേക്ഷിക്കാം. സങ്കീർത്തനം 34:19 വാഗ്ദാനത്തിൽ ഇത് ആശ്രയം വെക്കുന്നത് സൂചിപ്പിക്കുന്നു.
നീതിമാന് അനവധി കഷ്ടതകളുണ്ട്, അതിൽ നിന്നൊക്കെയും ദൈവം അവനെ വിടുവിക്കുന്നു. അന്തിമ സമർപ്പണം ഉറങ്ങാത്തവനും എപ്പോഴും തങ്ങളുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധയുള്ളവനുമായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറയിൽ വസിക്കുവാനും സമാധാനവും സുരക്ഷയും കണ്ടെത്തുവാനും ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ സംരക്ഷകനാണ്. ഹൃദയം നിറഞ്ഞ സ്തുതിയോടെ ദൈവത്തെ നമുക്ക് വാഴ്ത്താം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാം. ദൈവമേ, ഞങ്ങളെ അവിടുന്ന് അങ്ങേ വചനത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ. ഹൃദയം നിറഞ്ഞ സമർപ്പണത്തിനും സ്തുതിക്കും വേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രണ്ട് പ്രധാന വേദവാക്യങ്ങളെ ആധാരമാക്കിയാണ് നാം ഇന്ന് പ്രാർത്ഥന തുടങ്ങുന്നത്. ഹൃദയം നിറഞ്ഞ ദൈവത്തെ സ്തുതിക്കുക. തൻ്റെ ഹൃദയം മുഴുവൻ ദൈവത്തെ സ്തുതിക്കുമെന്നും അവിടുത്തെ അത്ഭുതകരമായ പ്രവർത്തികളെക്കുറിച്ച് എല്ലാവരോടും പറയുമെന്നും സന്തോഷം കൊണ്ട് നിറയുമെന്നും ദാവീദ് രാജാവ് വാഗ്ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് ഈ സങ്കീർത്തനം പരാമർശിക്കുന്നു. യഥാർത്ഥ സന്തോഷം വരുന്നത് സാഹചര്യങ്ങൾ പൂർണ്ണമാക്കുമ്പോഴല്ല, മറിച്ച് ദൈവത്തെ അറിയുന്നതിലൂടെയാണ്. ദൈവവചനത്തിലൂടെ ഇപ്രകാരം ഊന്നിപ്പറയുന്നു: ദാവീദിനെ സംരക്ഷിച്ചതുപോലെ ദൈവം ശ്രോതാക്കളെ സംരക്ഷിക്കുന്ന പ്രതിരോധകനാണെന്ന്. ദൈവകൃപ മതിയാണ് നമുക്ക്. ദൈവത്തിൻ്റെ കൃപ നമുക്ക് അത്യാവശ്യമാണ്. പൗലോസിൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ച് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ഭാരം നീക്കിക്കളയുവാനുള്ള അപേക്ഷയ്ക്ക് മറുപടിയായി ദൈവം നൽകിയ വാഗ്ദാനം ഇങ്ങനെ: എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ദൈവത്തിൻ്റെ ശക്തി ഏറ്റവും ശോഭിക്കുന്നത് ശ്രോതാക്കളുടെ ബലഹീനമായ നിമിഷങ്ങളിലാണെന്നും ഓരോ പോരാട്ടവും ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുവാനുള്ള അവസരമാണെന്നും ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവമേ, അങ്ങേ കൃപയുടെ സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. കർത്താവായ ദൈവമേ, എല്ലാ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. നിശബ്ദ ആക്രമണങ്ങളെ കീഴടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപനിമിത്തം മുറിവേറ്റ ലോകത്തെയും അകത്തും പുറത്തുമുള്ള ആത്മീയ പോരാട്ടങ്ങളുടെ യാഥാർത്ഥ്യത്തെയും കുറിച്ചാണ് നാം ഇന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. പാപത്തിൻ്റെ സ്വഭാവവും ശത്രുവും ഇരുട്ട് പുറത്തു മാത്രമല്ല, നമ്മുടെ ചിന്തകളിലും കോപം, അസൂയ, അഹങ്കാരം തുടങ്ങിയവ അകത്തും നിലനിൽക്കുന്നു എന്ന് പ്രഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ ആന്തരിക പോരാട്ടങ്ങൾ ശത്രു ചൂഷണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അവകാശത്തറകളാണ്. നിരുത്സാഹത്തെ ഒരു കഠാര പോലെയും സംശയത്തെ ഒരു മൂടൽ മഞ്ഞു പോലെയും ശത്രു ഉപയോഗിച്ച് ആളുകളെ തകർന്നു പോയവരോ വഴിതെറ്റിയവരോ ആണെന്ന് തോന്നിപ്പിക്കുന്നു.
രക്ഷകനും സംരക്ഷണവുമാണ് നമ്മുടെ ദൈവം. യേശു വന്നത് വിധിക്കാനല്ല, വീണ്ടെടുക്കാനാണ്. അവിടുന്ന് നമ്മെ നിസ്സഹായരായി വിട്ടിട്ടില്ല. സംരക്ഷണത്തിൻ്റെ വാഗ്ദാനങ്ങൾ ദൈവം നമ്മോട് പറയുന്നു. സങ്കീർത്തനം 121:7-8 പറയുന്നു, ദൈവം നിന്നെ സകല ദോഷങ്ങളിൽ നിന്നും കാക്കും, നിന്റെ പ്രാണനെ കാക്കും, നിന്റെ പോക്കുവരവ് ഇന്നു മുതൽ എന്നേക്കും കാക്കും. അവൻ നമ്മെ സ്ഥിരപ്പെടുത്തുകയും ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ കാക്കുകയും ചെയ്യും. സ്ഥിരപ്പെടുത്തുക എന്നതിനർത്ഥം ജീവിതത്തിലെ കൊടുങ്കാറ്റിൽ ഇളകിപ്പോകാതിരിക്കുവാൻ ദൈവം നമ്മുടെ അടിസ്ഥാനത്തെ ഉറപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും എന്നാണ്. സങ്കീർത്തനം 23:4, മരണനിഴലിൻ്റെ താഴ്വരയിൽ ഞാൻ നടന്നാലും ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോട് കൂടെയുണ്ട്. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നുണകളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും ആളുകളെ ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നതാണ് ശത്രുവിൻ്റെ ദൗത്യം. എന്നിരുന്നാലും ക്രിസ്തുവിലുള്ള വ്യക്തി ഒരു ജേതാവാണ്. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു. യോഹന്നാൻ 4:4 പറയുന്നു. ആഴമായി വിശ്വസിക്കുന്നതിലൂടെയും യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നതിലൂടെയും വിജയം വരുമെന്ന്. കാരണം എല്ലാ ഭയത്തിൻ്റെയും നുണയുടെയും മേൽ ദൈവനാമത്തിന് അധികാരമുണ്ട്. ക്രൂശ് വിജയിച്ചു. ക്രൂശിലൂടെ യുദ്ധം ഇതിനകം ജയിച്ചു കഴിഞ്ഞു. യേശുവിൻ്റെ രക്തം ഇപ്പോഴും സംസാരിക്കുന്നു. നിനക്കെതിരെ ഉണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കയില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതായത് ആയുധം രൂപപ്പെട്ടേക്കാം, പക്ഷേ അത് വിജയിക്കയില്ല. വിടുതലും വിശുദ്ധിയും ദൈവം നമുക്ക് നൽകും. വിടുതൽ, വിശുദ്ധി, വ്യത്യസ്തമായി ജീവിക്കുവാനുള്ള ശക്തി എന്നിവയ്ക്കായി സ്ഥിരമായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവ സാന്നിധ്യത്തിൽ ആശ്രയം കണ്ടെത്തുവാൻ ശ്രമിക്കണം. ദൈവം പറയുന്നു, നീ വെള്ളത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. അവിടുന്ന് ദൈവം നമ്മളെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഉപേക്ഷിക്കുകയില്ല. കൊടുങ്കാറ്റിൽ ദൈവം ഇറങ്ങി വരും. കൊടുങ്കാറ്റിൽ ഇറങ്ങി വന്ന നമ്മുടെ പ്രാർത്ഥന കേൾക്കും. വിശുദ്ധീകരിക്കുവാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ലോകം പാപത്തെ ആദരിക്കുകയും മത്സരത്തെ സ്വാതന്ത്ര്യമെന്ന് വിളിക്കുകയും ചെയ്യുന്നു എന്ന് അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെ പോലെ ആയിത്തീരാൻ ഹൃദയത്തെ രൂപപ്പെടുത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പാപത്തിൽ ദുഃഖിക്കുവാനും നീതിയിൽ സന്തോഷിക്കുവാനും ദൈവത്തിന് പ്രസാദമുള്ളത് ആഗ്രഹിക്കുവാനും പാപസമ്മതവും ശുദ്ധീകരണവും പ്രലോഭത്തിന് ചെവി കൊടുക്കുന്നതിൻ്റെയും ബോധ്യത്തേക്കാൾ ആശ്വാസം തിരഞ്ഞെടുക്കലിൻ്റെയും നിമിഷങ്ങൾ ദൈവമുമ്പിൽ നമുക്കേറ്റുപറയാം.
യേശുവിൻ്റെ രക്തത്തിൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ അകം പുറം എല്ലാം ശുദ്ധീകരിക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് വിജയം അവകാശപ്പെടാം. പാപം, ഭയം, ലജ്ജ, എല്ലാ നുണകൾ എന്നിവയുടെ മേലുള്ള യേശുവിലുള്ള വിജയം നിരന്തരം ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ക്രിസ്തുവിനെ അറിയുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷത്തിൽ ജനിച്ച ധൈര്യം ഞങ്ങൾക്ക് അവകാശപ്പെടുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ ചിന്തകളുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അലഞ്ഞു തിരിയുന്നതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ചെവികൾ നുണകളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ ശ്രദ്ധ തെറ്റുന്നതിൽ നിന്ന് വീണ്ടെടുക്കണമേ. ഇവയ്ക്കെല്ലാം നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ശത്രുവിൻ്റെ കെണികളിൽ വീഴാതെ കാക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അന്തിമ പ്രഖ്യാപനവും ആയുധവർഗവും അധികാരത്തോടെയുള്ള ധീരമായ പ്രഖ്യാപനത്തോടെ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞാൻ എല്ലാ തിന്മയുടെ ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ തള്ളിയിടുന്നു. ഒരിരുട്ടിനും എൻ്റെ മേൽ അധികാരമില്ല. കർത്താവായ ദൈവമേ, പാപത്തിൽ ദുഃഖിക്കുവാനും നീതിയിൽ സന്തോഷിക്കുവാനും ദൈവത്തിന് പ്രസാദമുള്ളത് ആഗ്രഹിക്കുവാനും പാപസമ്മതവും ശുദ്ധീകരണവും പ്രലോഭനത്തിന് ചെവി കൊടുക്കാത്തതിൻ്റെയും ബോധ്യത്തേക്കാൾ ആശ്വാസം തിരഞ്ഞെടുക്കുന്നതിൻ്റെ സന്തോഷവും ഏറ്റുപറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ രക്തത്തിൽ കഴുകുവാനും അകമേ ശുദ്ധീകരിക്കുവാനുമായി ദൈവത്തോട് ആവശ്യപ്പെടുന്നു. വിജയം ഞങ്ങൾക്ക് നൽകണമേ. പാപം, ഭയം, ലജ്ജ എല്ലാ നുണകളുടെ മേലും യേശുവിൻ്റെ വിജയത്തിൻ്റെ ശക്തി ഒഴുക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിൽ ജനിച്ച ധൈര്യം ഞങ്ങൾ അവകാശപ്പെടുന്നു, ആവശ്യപ്പെടുന്നു. പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ചിന്തകളെ അവിടുന്ന് നേരെയാക്കണമേ. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. പാപത്തെയും മരണത്തെയും കീഴടക്കിയ യേശുവിനെ ഉയർത്തിക്കാട്ടിയും തങ്ങളുടെ ജീവിതം അവിടുത്തേക്ക് മഹത്വം നൽകുന്നതിനുമായി സമർപ്പിച്ചുകൊണ്ടും ഞങ്ങൾ ഈ നിമിഷം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഈ നിമിഷം ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. എൻ്റെ മനസ്സ് നിറയെ ദുഃഖവും ഭയവുമാണ്. സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും എന്നെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ആശങ്കാകുലനാണ്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് തോന്നുന്നു. എന്നാൽ അങ്ങ് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവമാണ്. നല്ല ദൈവമേ, അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളും നീക്കണമേ. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതുപോലെ തോന്നുമ്പോൾ അങ്ങേ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങ് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഉറവിടമാണെന്ന് എനിക്കറിയാം. അങ്ങ് അശരണരുടെ അഭയസ്ഥാനമാണ്. അങ്ങയുടെ ശക്തിക്ക് മുൻപിൽ ഈ ലോകത്തിലെ ഒരു പ്രശ്നവും വലുതല്ല. അതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥയിൽ അങ്ങ് അവിടുത്തെ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തിനും ആരോഗ്യത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ എല്ലാ കഴിവുകൾക്കും ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. എൻ്റെ പക്കൽ ഇപ്പോഴുള്ളതിനെക്കുറിച്ച് നന്ദിയുള്ളൊരു ഹൃദയമുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് അങ്ങയുടെ കരുതൽ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങെന്നെ കൈവിടില്ലെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. നല്ല ദൈവമേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ സ്വാതന്ത്ര്യം കൊണ്ടോ ഞാൻ ചെയ്ത തെറ്റുകൾ കൊണ്ടോ ആണ് എൻ്റെ അവസ്ഥയിലെത്തിയതെങ്കിൽ ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ദുശീലങ്ങളും അശ്രദ്ധയും എൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഉപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. സത്യസന്ധമായും നീതിപൂർണമായും എൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഭാരങ്ങളെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. എൻ്റെ വഴിയിൽ അങ്ങ് വെളിച്ചം വീശണമേ. എനിക്ക് മനസ്സിലാക്കുന്നതിലല്ല, ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ എന്നെ സഹായിക്കണമേ. അനാവശ്യമായ ചിന്തകളിൽ നിന്നും ഭയത്തിൽ നിന്നും എൻ്റെ മനസ്സിനെ മോചിപ്പിക്കണമേ. എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ അങ്ങയുടെ തിരുമുൻപിൽ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, എൻ്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു വഴി തുറക്കണമേ. എൻ്റെ കടങ്ങൾ വീട്ടുവാൻ എന്നെ സഹായിക്കണമേ. അപ്രതീക്ഷിതമായ സഹായങ്ങൾ എനിക്ക് ലഭിക്കുവാനിടയാക്കണമേ. വരുമാനം വർദ്ധിക്കുവാനുള്ള വഴികൾ കാണിച്ചു തരണമേ. പുതിയ തൊഴിലവസരങ്ങൾക്കായി എൻ്റെ കണ്ണുകൾ തുറക്കണമേ. എൻ്റെ കഴിവിനനുസരിച്ച് ജോലി ചെയ്യുവാനും എൻ്റെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുവാൻ ശക്തി നൽകണമേ. എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞാൻ തളരാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ നിസ്സഹായനാണെന്ന് തോന്നുമ്പോൾ അങ്ങയുടെ ശക്തി എന്നിൽ നിറയ്ക്കണമേ. എൻ്റെ പ്രതിസന്ധി അതിജീവിക്കുവാൻ ആവശ്യമായ ധൈര്യവും ആത്മവിശ്വാസവും എനിക്ക് നൽകണമേ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് അങ്ങയോട് സംസാരിക്കുന്നു. എൻ്റെ ഓരോ വാക്കും എൻ്റെ ആത്മാർത്ഥമായ അപേക്ഷയാണ്. ഈ പ്രാർത്ഥന അങ്ങ് കേൾക്കുകയും എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ ഇഷ്ടം നടപ്പാക്കുകയും ചെയ്യണമേ എന്നപേക്ഷിക്കുന്നു. ഈ പ്രശ്നങ്ങൾ മാറിയ ശേഷം അങ്ങേക്ക് ഞാൻ നന്ദി പറയും. അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ പ്രാർത്ഥന ഓരോ ദിവസവും ആത്മാർത്ഥമായി മാറുവാൻ അനുഗ്രഹിക്കണമേ.
അവിടുന്ന് ഞങ്ങളുടെ മനസ്സിന് സമാധാനവും പ്രതീക്ഷയും പ്രത്യാശയും സന്തോഷവും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.